നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റെഫാനോ പിയോളിയെ Al Nassr പുറത്താക്കിയല്ലോ, ഇനി അവരുടെ കോച്ചായിട്ട് ആര് വരും? ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. Al നസറിന്റെ കോച്ചാര്, Cristiano റൊണാൾഡോയുടെ കോച്ചായിട്ട് ആര് വരും? ഇപ്പോൾ ലഭ്യമാവുന്ന ചില വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. ചില Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്നത് അവിടെ കോച്ചായിട്ട് വീണ്ടും ഒരു മുൻ AC Milan coach എത്തുമെന്നാണ്. Stefano Pioli മുൻ AC Milan കോച്ചായിരുന്നു. അദ്ദേഹം പിന്നീട് അൽ നസറിൻ്റെ കോച്ചായി. ഇപ്പോൾ അവിടെ വിട്ട് വീണ്ടും മറ്റൊരു ഇറ്റാലിയൻ ക്ലബിലേക്ക് പോവുകയാണ്. അതുപോലെ മറ്റൊരു മുൻ AC Milan coach വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അത് ചില അറേബ്യൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൽ അവർ പറയുന്നത് മറ്റാരുമല്ല, കോൺസിസാവോ കോച്ചായിട്ടെത്തുമെന്നാണ്. Sergio Conceicao. Currently Sergio Conceicao is currently the front runner to take over as Al Nassr's new head coach എന്നാണ് റിപ്പോർട്ട്. അൽ നസറിന്റെ പുതിയ ഹെഡ് കോച്ചായിട്ട് Sergio Conceicao എത്തിയേക്കും. അദ്ദേഹമാണ് ഫ്രണ്ട് റണ്ണർ എന്ന് പറയുമ്പോൾ മുൻ പോർച്ചുഗീസ് താരമാണ്, Cristiano റൊണാൾഡോയുമായിട്ട് വളരെ അടുപ്പമുള്ളയാളാണ്, 56 അന്താരാഷ്ട്ര മത്സരങ്ങൾ പോർച്ചുഗലിന് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ്, പല ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, നാൻഡസിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പോർട്ടോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, 2024-25 സീസണിൽ AC മിലാനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടക്കുന്നത് എന്നൊരു ഭാഗത്ത് റിപ്പോർട്ട് വരുമ്പോൾ, യൂറോപ്പിൽ നിന്ന് സാൻഡി ഔനയുടെ റിപ്പോർട്ട് വരുന്നത് Jorge Jesus is one of the names high on Al Nassr short list after decision to sack Stefano Pioli. Talks ongoing with his agent എന്നാണ് സാൻഡി ഔന റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു പോർച്ചുഗീസുകാരൻ Cristiano അവിടെ ഉണ്ട്. വീണ്ടും പോർച്ചുഗീസ് കോച്ചുമാർക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന തോന്നലാണ്. കാരണം ലൂയിസ് കാസ്ട്രോ പോർച്ചുഗീസുകാരനായിരുന്നു. പിന്നെയാണ് ഇറ്റാലിയൻ കോച്ചിനെ അവർ വെച്ചത്, സ്റ്റെഫാനോ പിയോളിയെ. വീണ്ടും പോർച്ചുഗീസ് കോച്ചുമാരെ അവർ നോക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ. ഇപ്പോൾ ഹോർഗെ ഹീസസ് നമുക്കറിയാം, റിയാദിൽ പുതിയ ആളല്ല, അൽ ഹിലാലിന്റെ കോച്ചായിരുന്നല്ലോ കഴിഞ്ഞ സീസൺ വരെ. സോ അൽ ഹിലാൽ സാക്ക് ചെയ്തതാണ്. അവിടെ നിന്ന് ഇനിയിപ്പോൾ അൽ നസറിലേക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും പോർച്ചുഗീസ് കോച്ചുമാരെ പരിഗണിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.